എനിക്കെപ്പോഴും അതിശയം തോന്നിയിട്ടുള്ള സംഗതി, ഞാൻ 2010 മുതൽ നിരന്തരമായി യാത്ര ചെയ്യാൻ വിധിക്കപ്പെട്ട ഒരു മനുഷ്യനാണ്. അപ്പം ഞാൻ വിചാരിക്കും, ഈ മനുഷ്യർ നമ്മളെ ഓരോ സ്ഥലത്ത് വിളിച്ചുകൊണ്ട് പോകും, അവർ ടിക്കറ്റ് എടുത്ത് നമ്മളെ കൊണ്ടുപോകും, അവിടെ ചെന്ന് നമ്മൾ പറയുന്നതെല്ലാം അവർ കേൾക്കും, എന്നിട്ട് അവർ നമുക്ക് ടിക്കറ്റ് അല്ലാതെ പിന്നെയും പൈസയും കൂടെ തന്നിട്ട് നാട്ടിലോട്ട് ഓടും. എന്തൊരു മനുഷ്യരാണല്ലേ. അപ്പോഴും ഞാൻ ബഷീറിനെ ഓർക്കും, ഈ സ്ത്രീകൾ എന്തൊരു അത്ഭുത ജീവികളെന്ന് അങ്ങനെ ചാരുകസേല കിടന്ന് പറഞ്ഞ മാതിരി ഇങ്ങനെയൊക്കെ ഈ മനുഷ്യർ എന്തിനാണ് പള്ളിക്കും പട്ടക്കാരനും ഒക്കെ പൈസ കൊടുക്കുന്നത്? സത്യത്തിലൊരു പട്ടക്കാരനെ, ഒരു പുരോഹിതനെ കാണുമ്പോൾ നിങ്ങൾ ഇന്നേ വരെ പൈസ ചോദിച്ചിട്ടുണ്ടോ? ഇല്ല. നിങ്ങൾ ആകെപ്പാടെ ചോദിച്ചിട്ടുള്ള എന്ത് കാര്യമാണ്? പ്രാർത്ഥിക്കണം അല്ലേ? ഒരുപക്ഷേ പരിശുദ്ധനായ പരുമല തിരുമേനിയൊക്കെ ഉണ്ടാക്കിയ ഒരു തെറ്റിദ്ധാരണയായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങളെക്കാട്ടിൽ കൂടുതൽ പ്രാർത്ഥിക്കുന്ന ആൾക്കാരാണ്. ഞാൻ പകുതി തമാശയായിട്ടും പകുതി കാര്യമായിട്ടും പറഞ്ഞതാണ്. ഒരു പുരോഹിതൻ്റെ കയ്യിൽ ഒരാളൊരു പണം കൊടുക്കുന്നെങ്കിൽ അയാളുടെ വിശ്വാസം അയാളത് ദൈവത്തിന് സമർപ്പിക്കുന്നു എന്നാണ്. കാരണം ആ പണം അയാൾ പുരോഹിതനല്ല കൊടുത്തത്, പുരോഹിതൻ്റെ കയ്യിലൂടെ ആർക്കോ അയാൾ കൊടുത്തയക്കുന്ന ഒന്നാണ്. ഏതൊരു പുരോഹിതനും ഏതൊരു ദേവാലയവും ഒരു പോസ്റ്റ്മാൻ്റെയും പോസ്റ്റ് ഓഫീസിൻ്റെയും പണിയുള്ളതിന് ഒരു മാധ്യമം മാത്രമാണ്. ഈ പ്രവാസികളായ മനുഷ്യർ അവരുടെ വിരഹത്തിൻ്റെ വേദനയും അവരുടെ വിയർപ്പിൻ്റെ ഗന്ധവും അവരുടെ കണ്ണുനീരിൻ്റെ ഉപ്പും ഒക്കെ ചേർത്ത് വെച്ച് പണിതതാണ് ഈ സഭയുടെ ഭൗതിക വളർച്ച മുഴുവൻ. ഈ സഭയുടെ മാത്രമല്ല, ഈ മലയാളക്കരയുടെ തന്നെ ഭൗതിക വളർച്ചയുടെ പ്രധാനപ്പെട്ട സോഴ്സ് എന്ന് പറയുന്നത് പ്രവാസികളുടെ പണമാണ് എന്നുള്ളത് നിങ്ങൾ വിവരാവകാശം വെച്ച് ചോദിച്ചാൽ പോലും സർക്കാർ ഉത്തരം പറയും. അതുകൊണ്ട് സഭയുടെ ആത്മീയ വളർച്ചയിൽ വലിയ സംഭാവന നൽകിയ സൺഡേ സ്കൂൾ അധ്യാപകരെയും ആത്മീക വർധനവിന് വേണ്ടി അധ്വാനിച്ച സൺഡേ സ്കൂൾ അധ്യാപകരെയും സമാന്തരമായി ഭൗതിക വർധനവിന് വേണ്ടി ഈ സ്ഥാപനങ്ങളെല്ലാം രൂപപ്പെടുത്തുന്നതിന് എത്രയോ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് നിദാനമായി തീർന്ന എല്ലാ പ്രവാസികൾക്കും നിങ്ങളുടെ സ്നേഹത്തിനും ഹൃദയപൂർവമായ നന്ദിയും ആദരവും സമർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി.